പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചിയാശുമെല്ലാം അനുയോജ്യമായ നല്ല വലിപ്പത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള ഒരു മുട്ടൻ, നല്ല ബോഡി വെയ്റ്റുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം ഒരു 6 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്ന നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികൾ. നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസൊക്കെ ഉണ്ട്. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ കുട്ടികളാണ് കേട്ടോ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടുംകുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. രണ്ടും കൂടി 19,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി.
4.5 മാസം ചെന കഴിഞ്ഞ ഒരു രണ്ടാം പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തൊരു ചെനാട് അവിടെ കറങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. അവിടെ കറങ്ങൽ തുടങ്ങിയിരിക്കണം.
രണ്ടാമത്തെ പ്രസവത്തിനായി 4.5 മാസം ചെനയുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. ഇതിന് ലോങ് ഡെലിവറി സൗകര്യമില്ല കേട്ടോ. അടുത്തുള്ളവർ മാത്രം വിളിക്കുക. കാരണം ഒരു പ്രസവിക്കാൻ ഇനി ഏറി വന്ന ഒരു 15 ദിവസമൊക്കെ മാത്രം ബാക്കിയുള്ളൂ. സ്ഥലം വരുന്നത് തിരുവാലി. ഏകദേശം 5 മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പടക്കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. ഇതിൻ്റെ നേരെ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടില്ല നിറച്ചനയിൽ നിൽക്കുന്ന ആടിൻ്റെ കുട്ടികളാട്ടത്. അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടികളാണ്. അത് ആടിൻ്റെ അതേ ക്വാളിറ്റിയിൽ വരും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഇതുമല്ല 17,500 രൂപയാണ്. രണ്ടെണ്ണം 17,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം delivery charge all Kerala delivery സൗകര്യം ലഭ്യമാണ്. ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇത് മുട്ടൻകുട്ടിയും മറ്റേത് പടക്കുട്ടിയും. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,000 രൂപയാണ്. മൂന്നും കൂടി 29,000 രൂപ. സ്ഥലം വരുന്നത് എടപ്പാൾ.
അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായം, ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. മൂന്നും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. ആടുകളെയും കോഴികളെല്ലാം വളർത്താൻ അനുയോജ്യമായ ഒരു കൂട് വിൽപ്പനക്കുണ്ട്. ഒരു രണ്ട് കള്ളി കൂടാണ്, പൂർണ്ണമായിട്ടും ഇരുമ്പിൽ നിർമ്മിച്ച ഒരു കൂട്. സെക്കൻഡ് ഹാൻഡാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 8,500 രൂപയാണ്. മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ മാറ്റൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിക്കാ ഫൈബറോ എന്താണത് അറിയില്ല. ഇതിന് ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ്. മാസം വീതം പ്രായമുള്ള നാടൻ കോഴി ഇനത്തിൽപ്പെട്ട naked neck, black and white പുള്ളി, ചാര ഇനത്തിൽപ്പെട്ട കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. മൊത്തം 10 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 180 രൂപയാണ്. ഒരെണ്ണത്തിന് 180 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം നിറച്ചനയുള്ള വലിയൊരു മലബാരി ക്രോസ് ആട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിനുള്ള ഒരാടാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. എൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ്. ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 4 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടും കുട്ടിയും നല്ല തീറ്റയും വെള്ളം കുടിയെല്ലാമുള്ള വളർത്തുകാർക്ക് പറ്റിയ ആടും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. രണ്ടും കൂടി 14,500 രൂപ. സ്ഥലം വരുന്നത് ആലക്കോട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവത്തിനായി 4 മാസം നിറച്ചനയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ അഥവാ ആടിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. പ്രസവത്തിനായി 4 മാസം ചെനയുള്ള മറ്റൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരാട് കേട്ടോ. നല്ല വെള്ളിക്കണ്ണും ചെവിനീളും വെള്ളിക്കൺ പഞ്ചിപ്പേസൊക്കെ ഉള്ളത്. അത്യാവശ്യം ഇടനീട്ടോ പൊക്കവുമുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. 19,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതിൻ്റെ ഒരു മുട്ടൻകുട്ടി, പെൺകുട്ടിയാട്ടോ, മുട്ടൻകുട്ടിയല്ല, നല്ല കുട്ടിയാ. അതിന് കുടിച്ചാൽ പാലുണ്ട്, പാലൊക്കെ കുടിച്ചാ പോട്ടെ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 9,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 9,500 രൂപ. കുട്ടി തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. വലുപ്പമുള്ള ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കുട്ടികളെ പിരിച്ചിട്ടേ ഉള്ളൂ. കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആകുന്നേ ഉള്ളൂ. നിലവിലൊരു 2 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ആട്. ഏകദേശം ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോ ഉണ്ടാകും. പാലാടിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 10 മാസത്തിൻ്റെ മുകളിൽ പ്രായമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില രണ്ടും കൂടി 15,200 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പൂക്കുണ്ട്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കട്ടെ. നല്ല അടിപൊളി ഒരു മുട്ടൻ, ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ സൂപ്പർ മുട്ടൻ കുട്ടി ഇതാ കണ്ടോളി. നല്ല അടിപൊളി മുട്ടൻ, നല്ല ടെൻഡൻസി ഉള്ള മുട്ടനാട്ടോ. പിന്നെ ഇതാ വേറെ മുട്ടൻ, കൊമ്പ് ഇതാ ഇതാ നല്ലൊരു ക്രോസ് ബ്രീഡ് വേറെ മുട്ടൻ, രണ്ടെണ്ണമായിട്ടോ. നല്ല ഇറച്ചിപ്പിടുത്തുള്ള സൈസ് മുട്ടന്മാരാട്ടോ രണ്ടും ഇനിയുണ്ട്. പിന്നെ നല്ലൊരു പെടക്കുട്ടി, നല്ലൊരു ഹൈദരാ HB cross ഒരു പെടക്കുട്ടി കണ്ടോ. പിന്നെ വേറെ എന്താ രണ്ട് പെടക്കുട്ടികൾ, രണ്ട് മുട്ടന്മാരും ഉണ്ടോ.
ഇതാ കണ്ടോളി, നല്ല അടിപൊളി രണ്ട് പടക്കുട്ടികളും രണ്ട് മുട്ടന്മാരും.
കളുടെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. രണ്ട് മുട്ടനാടുകളും രണ്ട് പടക്കുട്ടികളും കൂടി 35,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. ഒരു ജേഴ്സി കുട്ടിയാണ് കേട്ടോ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു മുറ്റുള്ള പെടക്കുട്ടി, നല്ലൊരു മുട്ടൻകുട്ടി. മുട്ടന് 7 മാസം പ്രായമായി. ആ നല്ല ഇറച്ചിപ്പുറത്തുള്ള നല്ല കുട്ടിയാണ്. തീറ്റയും കൂടിയൊക്കെ ഉഷാറാട്ടോ. നല്ല തിക്നെസ്സുള്ള കുട്ടിയാണ്. പെടക്ക് 6 മാസമായി. രണ്ടും ഒരു തള്ളൻ്റെ കുട്ടികളല്ല, വേറെ വേറെ തള്ളൻ്റെ കുട്ടികളാണ്. ആ ഇറങ്ങിക്കോ. ആ ആ നല്ല ക്രോസിങ് ടെൻഡൻസിയൊക്കെ ഉള്ള പവറൻ മുട്ടനാണ്.
ചോദിക്കുന്ന വില 14,800 രൂപയാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 14,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വെച്ചൂർ പശുവും ഒരു പൊങ്കന്നൂർ ക്രോസ് കാളയും വിൽപ്പനക്കുണ്ട്. ഇതാണ് പശു, ഫസ്റ്റ് കണ്ടാണ് പശു. ആ നിൽക്കുന്നത് കാള. ഇതിൻ്റെ ചോദിക്കുന്ന വില കാളയ്ക്ക് 20,000 രൂപയും വെച്ചൂർ പശുവിന് 15,000 രൂപയുമാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മാള. മൂന്ന് ആട്ടുകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് പടക്കുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ.
മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപയാണ്. മൂന്നെണ്ണത്തിന് 27,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. മൂന്നും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറിയ കുന്ന്. പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പേരാവൂർ. എരുമക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്നൊരു കുട്ടി, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ എരുമക്കിടാവിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ.
ഈ വീഡിയോയിൽ കാണുന്ന 3-3.5 മാസത്തോളം പ്രായമായ വളർത്താൻ അനുയോജ്യമായ 3 പിടക്കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. ഇതുള്ളത് പെരിന്തൽമണ്ണ തൂതയിലാണ്. ഈ ആടുകുട്ടികളെ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായി ബന്ധപ്പെടുക. 7012407918. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക.
ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ലൊരു ഹൈദരാബാദി ക്രോസ് ആട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെമ്പേരിക്കടുത്ത് മന്നം കുന്ന്. വലിയ ഒരു എരുമയും അതുപോലെ തന്നെ വലിയൊരു പോത്തും വിൽപ്പനക്കുണ്ട്. ഏകദേശം 3 വയസ്സ് വീതം പ്രായമുള്ള എരുമയും പോത്തുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി പോത്തും എരുമയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,75,000 രൂപയാണ്. രണ്ടും കൂടി 1,75,000 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വലിയാട്. നിറച്ചനയിലുള്ള ഒരു എരുമ വിൽപ്പനക്കുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന 9 മാസമായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങിത്തുടങ്ങി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ എരുമയുടെ ചോദിക്കുന്ന വില 85,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തെയ്യാല. നാടൻ ഫാൻസി പറവ ഇനത്തിൽപ്പെട്ട പ്രാവുകൾ അഥവാ മിക്സഡ് നാടനുണ്ട്, ഫാൻസി മിക്സഡ് ഫാൻസികളുമുണ്ട്, പറവ പ്രാവുകളുമുണ്ട് വിൽപ്പനക്കുണ്ട്. മൊത്തം 16 പീസ് വിൽപ്പനക്കുണ്ട്.
എല്ലാ അഡൽട്ട് ജോഡികളാണ് കേട്ടോ. എല്ലാ അഡൽട്ട് ജോഡിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 200 രൂപയാണ് കേട്ടോ. മൊത്തത്തിൽ ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. 1, 2, 3, 5 ഒന്നും അങ്ങനെ കൊടുക്കത്തില്ല. 16 എണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ പ്രാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.